ഹായ്, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയണത്. ഇത് നമ്മൾ oats ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് തക്കാളി, സവാള, പച്ചമുളക്, കുറച്ച് ഇഞ്ചി. ഇനി നമുക്ക് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുത്തിട്ട് വരണം. അപ്പം അരച്ചെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാനിവിടെ ദോശക്കല്ല് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിത്തിരി കട്ടിയായിട്ടുള്ള പരുവാണ്. വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ലൂസാക്കാം നമുക്കിത്. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഡയറ്റൊക്കെ ചെയ്യണവർക്ക് ഇത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു കൂടുതൽ മാവെടുത്തുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് അപ്പുറത്തെ ഭാഗം വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം മറിച്ചിടാം കേട്ടോ. ഇതാ കുറച്ച് എണ്ണയൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം മുരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പുറത്തേക്ക് മറിച്ചിട്ടിരിക്കുകയാണ്. ഇനി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല oats ദോശയും ചെറുപയർ കറിയാണത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ചെറുപയർ കറിയാണ് കൂട്ടി കഴിക്കുന്നത്. കുറച്ച് ഒഴിക്കാം. പിന്നെ ഗ്രീൻ ടീ. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ.